രാവിലെ തന്നെ അമ്മ മുളകിടാനായിട്ട് പോയിട്ടോ. തലേദിവസം ചൂടോടുകൂടി വാരി വെച്ച മുളക് ആവി പറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിരത്തുന്ന സമയത്തെ ചൂടോടുകൂടി നമ്മളിങ്ങനെ വാരി വെക്കുവാണെങ്കിൽ മുളക് നന്നായിട്ട് കറുത്തും കൂടെ കിട്ടും കേട്ടോ. ഇന്ന് കഴിക്കാനായിട്ട് ഗോതമ്പ് ദോശയായിരുന്നു. അപ്പോൾ മാവൊക്കെ അരച്ചു കൊടുത്തു. പിന്നെ സവാളയൊക്കെ അരിഞ്ഞു കൊടുത്തു. അപ്പോൾ അമ്മ മുട്ട റോസ്റ്റും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. താറാവ് മുട്ട കൊണ്ടുള്ള മുട്ട റോസ്റ്റാണേ. രാവിലെ എല്ലാവരും കൂടെ ഇരുന്ന് അതൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചു. പിന്നെയും കുറച്ച് മുളകും കൂടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ വീടിന്റെ മുകളിലിടാനായിട്ടുള്ള സ്ഥലമില്ല. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള പറമ്പ് റെഡിയാക്കിയിട്ട് അവിടെ കേട്ടോ മുളക് നിരത്തുന്നത്. ഇന്ന് ഉച്ചത്തേക്ക് വേണ്ടിയിട്ട് ഇടിച്ചക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മീനും വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇടിച്ചക്ക അരിഞ്ഞ് കൊടുത്തു. അത് വേവിച്ചിട്ട് നമ്മുടെ ആട്ടുകല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുത്തു. പിന്നെ തേങ്ങയും കൂടെ ഒന്ന് ചതച്ചെടുത്തു കേട്ടോ. തേങ്ങയിൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ ജീരകം, കാന്താരി, കറിവേപ്പില, കുറച്ച് കുരുമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് ചതച്ച് പിന്നെ നമ്മൾ കടുക് വറുത്ത് ചക്കയിട്ട് അരപ്പും കൂടെ ചതച്ചതും കൂടെ ഇട്ടിട്ട് ചക്കത്തോരൻ റെഡിയായി. ഇടിച്ചക്കത്തോരൻ. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, മീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ കൂട്ടി ഭക്ഷണം കഴിച്ചു. ഉച്ച കഴിഞ്ഞിട്ട് അമ്മ ഇന്നും അലക്കാനായിട്ട് പോകും കേട്ടോ. തോട്ടിൽ പോയിട്ട് അലക്കാറ്. അതാകുമ്പോൾ കുഞ്ഞിന്റെ തുണി വേഗം അലക്കി എടുത്തിട്ട് വരാൻ പറ്റും കേട്ടോ. ഒരു പിഴിയാനൊക്കെ ആയിട്ട് എളുപ്പമല്ലേ. പിന്നെ നമ്മുടെ താഴെ പറമ്പിൽ കുറച്ച് ചോളം നിൽപ്പുണ്ടായിരുന്നേ, അതെല്ലാം ഒടിച്ചെടുത്തു. ഇനി നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് മൂത്തു പോകും. മൂത്ത ചോളം കഴിക്കാനായിട്ട് ഒരു രസം ഉണ്ടാവില്ല. പുഴുങ്ങിയാണേലും കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നാറുണ്ട്. അപ്പോൾ എല്ലാം ചോളം ഒടിച്ചെടുത്തിട്ടുണ്ട്. വിത്തിനുള്ള 2-3 ചോളം മാത്രം നിർത്തിയിട്ടുണ്ട് കേട്ടോ. ചോളം കൊണ്ടുവന്നിട്ടേ രാത്രി കുറച്ച് ചോളം പുഴുങ്ങി, പിന്നെ കുറച്ച് ചോളം ചുട്ടെടുത്ത് കഴിച്ചു കേട്ടോ.